ഞാനൊരു കേന്ദ്രമന്ത്രിയായിട്ടാണ് നിന്നെ കാണുന്നത് ഭാവിയിൽ.
ബോളേഴ്സിന് ഒരു രീതിയിലും അനുകൂലമല്ലാത്ത ഒരു ഗ്രൗണ്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ഗ്രൗണ്ടാണ്, ജസ്റ്റ് ഒന്ന് തട്ടിയാൽ തന്നെ വെളിയിൽ പോകും.
എങ്ങനെ പറഞ്ഞറിയിക്കേണ്ട അറിയില്ല. കാരണം അതുപോലെയാണ് എൻ്റെ ഉള്ളിലുള്ളത്. ദൈവം സഹായിച്ചെല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ.
അത് ഈ പറഞ്ഞ പോലെ ഏത് കാര്യത്തിലായിരുന്നാലും അങ്ങനെ കേട്ടോ, നമ്മൾ അതിന് വേണ്ടിയിട്ട് അത്ര മാത്രം നമ്മൾ committed ആണ് എന്നുണ്ടെങ്കിൽ അത് നമ്മളിലേക്ക് വന്ന് ചേരും എന്നുള്ളതാണ്.
Exactly the universe, exactly the universe will conspire it for you എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പം അന്ന് അണ്ടർ 19 ആ സമയത്ത് ഞാൻ കേരളത്തിന് വേണ്ടിയിട്ട് ഒത്തിരി വിക്കറ്റൊക്കെ എടുത്തിട്ട് ഭയങ്കര ഫോമിൽ നിൽക്കുന്ന സമയത്ത് നേരെ വന്ന് പൂജ കളിക്കാൻ ഇറങ്ങി എന്നെ തലങ്ങും വിലങ്ങും അടിച്ചില്ലാണ്ടാക്കി.
അത് മാക്സിമം നമ്മളതിന് എന്താ പറയുക, എഫേർട്ട് ഇടുന്നുമുണ്ട്. പിന്നെ റിസൾട്ട് എപ്പോഴും നമ്മുടെ ഭാഗത്താവില്ല, കാരണം സ്പോർട്സ് ആണ്. പിന്നെ ഒരുപാട് പരിമിതികൾ നമുക്കും ഉണ്ട്. എല്ലാവരും അത്രയും അവൈലബിൾ അല്ല, എല്ലാവരും ഷൂട്ടിൻ്റെ ഇടയ്ക്കുനിന്നാണ് വരുന്നത്.
ഓ 6,
കണ്ടില്ല, കണ്ടില്ല, ആരും കണ്ടില്ല. കുട്ടേ കുട്ടേ കുട്ടേ, നല്ല കാര്യം.
good catch, but it's a 6.
വിക്കി നിന്നോട് പറയാനുള്ളത്, നീ വിക്കി വിക്കി കളിക്കരുത്, നേരെ കളിക്കുക, അത്രേ പറയാനുള്ളൂ. അതെ, വിക്കി ഞങ്ങളുടെ സ്ട്രോങ് ബാക്ക് ബോണാണ് നമ്മുടെ എല്ലാ വിധത്തിലും. ഒരേ ഒരു ലെഫ്റ്റ് ഹാൻഡറാണ്, അതിൻ്റെ വലിയൊരു അഡ്വാൻറ്റേജ് ഉണ്ട്.
അപ്പോൾ നമ്മളെ കൂടെ നമ്മളെ ഡെബ്യൂ ടീംമേറ്റ് ഉണ്ട്, അനൂപ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല ആളെ. അപ്പം അനൂപ് ഈ വർഷം നമ്മളെ ടീമിൽ വന്ന വ്യക്തിയാണ്, ഡെബ്യൂ ആണ്, ഡെബ്യൂ സീസണാണ്. അനൂപിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും എങ്ങനെയാണെന്ന് നമുക്കറിയാം.
Kerala Strikers ഇൻ്റെ കളി ആദ്യം മുതലേ നമ്മൾ കുറേ ആരാധകരുടെ കൂട്ടത്തിൽ തന്നെ ഇരുന്നിട്ട് ടി വിയിലിരുന്ന് കണ്ട്, കഴിഞ്ഞ വർഷം ട്രിവാൻഡ്രത്ത് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ട്രിവാൻഡ്രത്തിൽ വെച്ചിട്ട് കേരളവും മുംബൈയും തമ്മിലുള്ള മത്സരം കാണാൻ വന്നൊക്കെയാണ്. അപ്പോൾ എൻ്റെ കുറേ കൂട്ടുകാർ, ഞങ്ങളടക്കമുള്ള കുറേ കൂട്ടുകാർ കളിക്കുന്നുണ്ട്. അന്ന് മുതലേയുള്ള ആഗ്രഹമാണ്, കാരണം cricket കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കും കളിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഇതിൽ എന്നുള്ളത്. അങ്ങനെ ഈ വർഷം കളിക്കാൻ പറ്റി. ഷാർജയിൽ സച്ചിനൊക്കെ ഒരുപാട് സ്കോർ ചെയ്തിട്ടുള്ള ഷാർജ ഇൻ്റർനാഷണൽ cricket സ്റ്റേഡിയത്തിൽ നമ്മുടെ Kerala Strikers ഇൻ്റെ ആദ്യ മത്സരം കമ്പാരിറ്റീവ്ലി നല്ല മത്സരം, വളരെ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള വളരെ ടൈറ്റ് മാച്ചായിരുന്നു. ഈവൻ മുംബൈ കളിക്കാർ പോലും അത് പറഞ്ഞു, you guys were awesome, നിങ്ങൾ ലാസ്റ്റ് മിനിറ്റ് വരെ പിടിച്ചു നിന്നു എന്നുള്ളതൊക്കെ. ബാക്കി കമൻസിൻ്റെ കാര്യങ്ങളൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ Kerala Strikers അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റി എന്നുള്ളത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ആൻഡ് ഈ ഒരു ആസ് എ ഡെബ്യൂ എന്നുള്ള രീതിയിൽ cricket ഇലേക്ക് വരുമ്പോൾ ഞാൻ ഈ Kerala Strikers ഇൽ ഏറ്റവും ആദ്യമായിട്ടാണ് കളിക്കാനായിട്ട് എനിക്കൊരു അവസരം കിട്ടുന്നത്. സോ എല്ലാവരുടെയും എക്സ്പീരിയൻസസ് എനിക്ക് ഒരുപാട് ഗുണം ചെയ്യും. അത് മുന്നോട്ടുള്ള യാത്രകളിലൊക്കെ ഒരുപാട് ഗുണം ചെയ്യും.
On the field and off the field എല്ലാത്തിലും ഗ്രൗണ്ടിലെ എക്സ്പീരിയൻസസ് നമുക്ക് ഷെയർ ചെയ്ത് തരുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് ഇത്രയും വർഷം കളിച്ച് വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് കളിക്കാൻ ചെല്ലുമ്പോൾ വിക്കിക്കും അതുപോലുള്ളൊരു കുറേ എക്സ്പീരിയൻസസ് വന്നിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും.
സോ എന്തായാലും എനിക്ക് ഈ ഒരു ജേഴ്സി അല്ലെങ്കിൽ ഈ ഒരു ലോഗോ എൻ്റെ ശരീരത്തിലിടാൻ പറ്റിയത് അല്ലെങ്കിൽ ഈ ഒരു കേരള സ്ട്രൈക്കേഴ്സിൻ്റെ ഭാഗമാകാൻ പറ്റിയത് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
മാത്രമല്ല സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന പോലെ അനൂപിനെ വെച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഹാറ്റ്സ് ഓഫ് കൊടുക്കേണ്ടതാണ്. കാരണം ഒരൊറ്റ വർഷം കൊണ്ട് നമ്മൾ ആ ട്രിവാൻഡ്രത്തെ മാച്ച് കഴിഞ്ഞതിന് ശേഷം ഒരൊറ്റ വർഷം കൊണ്ട് വർക്ക് ചെയ്ത് ആ ഒരു എന്താ പറയുക ഒരു ഡെഡിക്കേഷൻ കമ്മിറ്റ്മെൻറ്റ് എന്നൊക്കെ പറയുന്ന സംഭവം നമ്മൾ സാഫല്യമാക്കി എടുക്കുക എന്നുള്ളത് ഒരു രീതിയിലും കോംപ്രമൈസ് ചെയ്യാണ്ട് ആ നെക്സ്റ്റ് സീസൺ കളിക്കണം എന്നുള്ള ഒരൊറ്റ വിചാരത്തിൽ വർക്ക് ചെയ്തു. ആ നെക്സ്റ്റ് സീസണിൽ നമ്മളുടെ ടീമിനൊപ്പം ഉണ്ട്. അത് ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു ലെവൽ ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ലെവലിലേക്ക് എത്താൻ പറ്റൂ. അപ്പം
It's a complete happy moment for me actually. അത് എങ്ങനെ പറഞ്ഞറിയിക്കേണ്ട അറിയില്ല, കാരണം അത് അതുപോലെയാണ് എൻ്റെ ഉള്ളിലുള്ളത്. ദൈവം സഹായിച്ചെല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ.
അത് ഈ പറഞ്ഞ പോലെ ഏത് കാര്യത്തിലായിരുന്നാലും അങ്ങനെ കേട്ടോ, നമ്മൾ അതിന് വേണ്ടിയിട്ട് അത്ര മാത്രം നമ്മൾ committed ആണ് എന്നുണ്ടെങ്കിൽ അത് നമ്മളിലേക്ക് വന്ന് ചേരും എന്നുള്ളതാണ്.
Exactly the universe, exactly the universe will conspire it for you എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. പൗലോ കോലോൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെ അങ്ങനെയാണ്, എല്ലാവർക്കും അറിയാം അത്. നമുക്ക് ആക്ച്വലി നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ ശരിക്കും പാലസ് ഓവലിലാണ്, തൃപ്പൂണിത്തുറയിലാണ്. വളരെ ബ്യൂട്ടിഫുൾ പിച്ചാണ്. ഒരുപാട് വലിയ വലിയ cricket കളിക്കാർ കളിച്ച് എന്താ പറയുക അവരെ കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു പിച്ചാണ്. നമുക്ക് ഈ പിച്ച് ഒന്ന് ജസ്റ്റ് നമ്മുടെ അല്ലേ, എനിക്ക് തോന്നുന്നു എറണാകുളത്തല്ലാത്ത അല്ലെങ്കിൽ തൃപ്പൂണിത്തുറയിലല്ലാത്ത ഒരുപാട് ആൾക്കാർക്ക് അറിയാത്തൊരു സ്ഥലമായിരിക്കാം.
തീർച്ചയായും
So about this pitch Vicky ഒന്ന് പറഞ്ഞുതരാമോ?
ഇത് എനിക്ക് ഒത്തിരി ഓർമ്മകൾ തന്നിട്ടുള്ള ഒരു വിക്കറ്റാണ്. ഞാൻ പണ്ട് കളിച്ച് തുടങ്ങിയ സമയത്ത് ഞാൻ ആദ്യം, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ആദ്യം വന്ന് നമ്മൾ പൂജ cricket ടൂർണമെൻറ്റ് എന്നൊരു ഓൾ ഇന്ത്യ cricket ടൂർണമെൻ്റ് ഉണ്ട്. അപ്പം കേരളത്തിലെ തന്നെ ഭയങ്കര ലീഡിങ് ടൂർണമെൻറ്റാണ്. ഏറ്റവും കൂടുതൽ വലിയ വലിയ പ്ലേയേഴ്സ് രാഹുൽ ദ്രാവിഡ് അടക്കം വന്ന് കളിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് Pooja palace oval cricket ground എന്ന് പറയുന്നത്. ഇത് തൃപ്പൂണിത്തുറ ഗ്രൗണ്ട്, പൂജ ഗ്രൗണ്ട് എന്നൊക്കെയാണ് പലരും അറിയപ്പെടുന്നത്. പക്ഷേ ഇവിടെ ഇതൊരു ശരിക്കുള്ള പേര് palace oval, Tripunithura palace oval cricket ground എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ എനിക്ക് ഒത്തിരി ഓർമ്മകളുണ്ട്. ഞാൻ കളിച്ച ക്ലബ് cricket ഒക്കെ കാര്യങ്ങൾ. ഇവിടെ വളരെ ചെറിയ ഗ്രൗണ്ടാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് ബോൾ ചെയ്തൊരു ബാറ്റ്സ്മാനെ പിടിക്കുക എന്നുള്ളത് നമുക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു കാര്യം. കാരണം വളരെ ചെറിയ ബൗണ്ടറി ലൈനാണ്. അപ്പൊ അന്നത്തെ കാലത്തൊക്കെ നമ്മൾ കളിക്കുന്ന സമയത്തൊക്കെ ഈ മതിലൊക്കെ ആൾക്കാരിരുന്ന് കളി കാണുന്നുണ്ടാവും. നമുക്ക് ഒരു അടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത്രമാത്രം ഫീൽ ചെയ്യും, നമുക്ക് നാണക്കേടാണ്. അപ്പൊ ആൾക്കാരൊക്കെ ബഹളം ഉണ്ടാക്കും, കൂവും. അപ്പൊ അതിനിടയിൽ ചെറിയ ഗ്രൗണ്ടാണ്, ബോളേഴ്സിന് ഒരു രീതിയിലും അനുകൂലമല്ലാത്ത ഒരു ഗ്രൗണ്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ഗ്രൗണ്ടാണ്, ജസ്റ്റ് ഒന്ന് തട്ടിയാൽ തന്നെ വെളിയിൽ പോകും. പിന്നെ നമുക്കറിയാം cricket ബോളാണ്, അപ്പോൾ എത്രമാത്രം ട്രാവൽ ചെയ്യും, ബോൾ വെളിയിൽ പോകും എന്നുള്ളതൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പോൾ അവിടെ ഈ ഒരു വിക്കറ്റ് എന്ന് പറയുന്നത് ഗംഭീര വിക്കറ്റ്, എനിക്ക് ഭയങ്കര ലക്കി വിക്കറ്റാണ്. എനിക്ക് ഒത്തിരി മറക്കാനാവാത്ത മൊമെന്റ്സ് തന്നിട്ടുള്ള ഒരു വിക്കറ്റാണിത്. നമ്മൾ ഒത്തിരി നമ്മുടെ ക്ലബിന് വേണ്ടിയിട്ട് ഞാൻ ഒത്തിരി മാച്ചസ് കളിച്ചപ്പോഴൊക്കെ എനിക്ക് എന്താ പറയുക, നമുക്ക് ബ്രില്യൻ്റ് ആയിട്ടുള്ള പെർഫോമൻസസ് എനിക്ക് ബോളിംഗ് ഫിഗേഴ്സ് തന്നിട്ടുള്ള വിക്കറ്റാണ്. ഒത്തിരി 5 വിക്കറ്റ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ബാറ്റ്സ്മാൻമാർ സെഞ്ചുറി അടിക്കുന്നതിന് തുല്യമാണ് ഒരു ബോളർ 5 വിക്കറ്റ് എടുക്കുക എന്ന് പറയുന്നത്. എനിക്ക് ഒത്തിരി 5 വിക്കറ്റ് കിട്ടിയിട്ടുള്ള ഒരു വിക്കറ്റാണ്. അതും വളരെ വലിയ ടീമുകളുമായിട്ട്, അത് സദേൺ റെയിൽവേസുമായിട്ട്, പിന്നെ IOB Chennai, അതുപോലെ നമ്മളെ SBT, അന്ന് ഇന്നിപ്പോൾ SBI, അന്ന് SBT ആയിരുന്നു, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ. അവരുമായിട്ടൊക്കെ ഒത്തിരി നല്ല മെമ്മറീസ് ഉള്ളൊരു വിക്കറ്റാണ്. ഒത്തിരി പിന്നെ കേരൾ കൊച്ചിൻ റിഫൈനറീസ് ലിമിറ്റഡ്, അവർ സ്വാൻടൺസ്, ഇതൊക്കെ ഭയങ്കര ലീഡിങ് ടീംസാണ്. അവരുമായിട്ടൊക്കെ കളിച്ച് വളരെ ബ്രില്യൻ പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റിയ ഒരു വിക്കറ്റായിരുന്നു. ഈ ആദ്യത്തെ മാച്ച് എനിക്ക് പറയാനുള്ളത്, ഞാൻ കളിച്ച് ഇവിടെ വന്നിരിക്കുന്ന സമയത്ത് ആദ്യത്തെ മാച്ച് ഞാൻ പുറത്തിരിക്കുന്ന 12th മാൻ ആയിരുന്നു. അപ്പം വെള്ളം കൊണ്ട് കൊടുക്കാനൊക്കെ ആയിരുന്നു ഞാൻ ആദ്യം വന്നുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ സമയത്തൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നു, അയ്യോ ഈ ചെറിയ ഗ്രൗണ്ടിൽ എനിക്ക് എങ്ങനെ ബോൾ ചെയ്യാൻ പറ്റും എന്നുള്ള ചിന്തയായിരുന്നു. അതിനുശേഷം ഞാൻ ആദ്യമായിട്ട് കളിക്കുന്നത് സ്റ്റേറ്റ് കളിക്കാം, അണ്ടർ 19 kerala കളിച്ചിട്ട് തിരിച്ച് ഞാൻ വരുന്ന വഴി നമ്മളോട് ക്ലബിലെ മാനേജർ പറഞ്ഞു നേരെ കൊച്ചിയിൽ ഇറങ്ങിയാൽ മതി, കൊച്ചിയിൽ ഇറങ്ങിയിട്ട് പൂജ ഒരു മാച്ച് ഉണ്ട്, അത് കളിച്ചിട്ട് നമുക്ക് ട്രിവാൻഡ്രത്ത് പോയാൽ മതി എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ സ്റ്റേറ്റ് കളിച്ച് ഗോവയിൽ നിന്ന് നേരെ ഞാൻ ട്രെയിൻ ഇറങ്ങുന്നത് കൊച്ചിയിലാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഇന്നിപ്പോൾ രഞ്ജി ട്രോഫി കളിക്കുന്ന റോഹൻ പ്രേം, അതുപോലെ ഞാൻ, റോഹൻ പ്രേം, റൈഫി വിൻസെന്റ് ഗോമസ്. റൈഫി IPL കളിച്ച വ്യക്തിയാണ്, kerala ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നു. അപ്പോൾ നമ്മൾ മൂന്നുപേരും ഒരു ക്ലബിലായിരുന്നു. അപ്പോൾ നമ്മൾ മൂന്നുപേരും നേരെ കൊച്ചിയിൽ ഇവിടെ ട്രെയിൻ ഇറങ്ങി വന്ന് ഫസ്റ്റ് മാച്ച് കളിക്കായിരുന്നു പൂജ. അപ്പം അന്ന് അണ്ടർ 19 ആ സമയത്ത് ഞാൻ കേരളത്തിന് വേണ്ടിയിട്ട് ഒത്തിരി വിക്കറ്റൊക്കെ എടുത്തിട്ട് ഭയങ്കര ഫോമിൽ നിൽക്കുന്ന സമയമായിരുന്നു. നേരെ വന്ന് പൂജ കളിക്കാൻ ഇറങ്ങി എന്നെ തലങ്ങും വിലങ്ങും അടിച്ചില്ലാണ്ടാക്കി. അപ്പം അത്രയും മറക്കാനാവാത്ത ഓർമ്മകളടക്കമുണ്ട് കേട്ടോ. ഈ പറഞ്ഞ പോലെ ബ്രില്യൻ പെർഫോമൻസസ് ആയിരുന്നാലും എൻ്റെ ബോളിങ്ങിൽ നമ്മളെ ഉറക്കം കെടുത്തുന്ന ഒരുപാട് ബാറ്റ്സ്മാൻമാർ ഉള്ള ഒരു ഓർമ്മകൾ വരെ അടക്കം ഉള്ള ഒരു വിക്കറ്റും ഒരു ഗ്രൗണ്ടുമാണ് ഇത്. അപ്പോൾ എനിക്ക് പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ ഇന്നൊന്നും തീരില്ല, അത്രമാത്രം ഓർമ്മകളുണ്ട്. പക്ഷെ അവിടെ തന്നെ വീണ്ടും നമ്മുടെ Kerala Strikers ടീം പ്രാക്ടീസ് ചെയ്യുന്നു എന്ന് അറിയുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഒത്തിരി എന്താ പറയുക, കുറച്ചുകൂടെ ആ പഴയ കാലം ഒക്കെ മാറി ഇന്നിപ്പോൾ പുതിയ കുറച്ച് ഓർമ്മകളും ഒക്കെ ആയിട്ട് നമുക്ക് ഇനി അങ്ങോട്ടുള്ള കാലങ്ങൾ മുമ്പോട്ട് പോകാന്നുള്ളതിൻ്റെ ഇതും കൂടെ ആകുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഒത്തിരി എക്സ്പീരിയൻസും കൂടെ ആയതുകൊണ്ട് എനിക്ക് കൂടെ കളിക്കുന്ന ആൾക്കാർക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്. ആ പഴയ എക്സ്പീരിയൻസസ് വെച്ച് കുറേ കാര്യങ്ങൾ എനിക്ക് അവരോട് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ അന്നത്തെക്കാളും വിക്കറ്റ് ഇന്നിപ്പോൾ കുറച്ച് സ്ലോ ആണ്, അന്നും കുറച്ച് സ്ലോ ആണ്, പക്ഷെ അന്നത്തെ ഇന്നും കുറച്ചുകൂടെ സ്ലോ ആണ് ഇന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം വിക്കറ്റ് പ്രിപ്പയർ ചെയ്യാനുള്ള ടൈം പോലും ഇല്ല, അത്രയ്ക്കും ഇവിടെ മാച്ചസും പ്രാക്ടീസസും ഒക്കെ നടക്കുന്നതുകൊണ്ട് വിക്കറ്റ് ഭയങ്കര സ്ലോ ആണ്. അപ്പം കുറച്ചുകൂടെ വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും കളിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വിക്കറ്റ് പോകും. അപ്പം അങ്ങനത്തെ ഒരു വിക്കറ്റാണ്. അന്നും സ്ലോ ആയിരുന്നു, ഇന്നിപ്പോൾ ഭയങ്കര സ്ലോ ആണ്. പക്ഷെ അവിടെയാണ് നമ്മളിപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നത്. ഇവിടെ പ്രാക്ടീസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഓരോ മാച്ചസിലും നമ്മൾ കളിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാം. ബാ.
ഉണ്ടോ, ലാലേട്ടൻ പോലും വിക്കിയോട് കുറേ കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്. വിക്കി അത്രമാത്രം തള്ളിസ്റ്റല്ല, സോറി, മറ്റേ എന്താ എക്സ്പീരിയൻസ്ഡ് ആണ്.
കാണാം.
അയ്യേ.
ടീമിന്റെ ഫീൽഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ബോൾ
അപ്പൊ അടുത്തത് പ്രശാന്ത് അലക്സാണ്ടറുടെ ക്യാച്ചാണ്. അദ്ദേഹം ക്യാച്ച് എടുക്കണം, നമുക്ക് നോക്കാം. ഓ, 6.
കണ്ടില്ല, കണ്ടില്ല, ആരും കണ്ടില്ല. Good take, good take, good take. നല്ല കാര്യം.
Good catch. 1 6. മാറിക്കോടാ മൈൻ.
Taken boy, taken.
അവിടെ ഒരു ഉഗ്ര കമന്റ്, ഇത് മാച്ചിലും കൂടെ ചെയ്താൽ മതി എന്ന്.
നല്ലത് അല്ല, നല്ലത്
ശരിക്കും
ആ
സഞ്ജു,
എടാ, എന്തായാലും ചേഞ്ച് വരുത്തിയോ നീ?
ചെറിയൊരു തൊത്തുന്നല്ലേ.
എന്തായാലും ചേഞ്ച് വരുത്തിയോ?
ഷബാഷ് അർജു.
നേരെ
അത് സഞ്ജു അപ്പുറത്തുനിന്നാണ് ആദ്യം.
അല്ല, ഇപ്പൊ ഞാൻ കണ്ടില്ല, ശ്രദ്ധിച്ചില്ല. നീ എടുത്തോ കണ്ടു.
ബാക്ക് ബാക്ക് ഏടാ ഏടേ.
വരുത്തിയോ? അത് കറക്റ്റാ.
ഇവിടുന്ന് കയ്യിപ്പ് കൂടെ വന്നേ. പക്ഷെ ഇപ്പോഴും പ്രശാന്തൻ പറഞ്ഞ കുറച്ചുകൂടി താഴെ നിന്നാണ്, കുറച്ചുകൂടി
അതെന്താ നീ ഇവിടെ കൈ വെക്കുന്നത്? അവിടെ വെക്കാടാ. പക്ഷെ അത്
സഞ്ജു സഞ്ജു അത് ഇവ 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 ഇവിടുത്തെ സഞ്ജു, ഇവിടുത്തെ
സലീം സലീം സലീം. ആ taken.
Great catch Sanju, good throw.
Anoop Anoop അനൂപിനാണ്, ആരും പിടിക്കല്ലേ.
എക്സ്പീരിയൻസ്ഡ് പ്ലെയേഴ്സിൽ ഒരാളാണ്, നമ്മളെ പെർഫോമറാണ്. അപ്പോൾ അർജുനെ പറ്റിയിട്ട് ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ രണ്ട് വാക്ക് ഇതിൻ്റെ എക്സ്പീരിയൻസും ഈ ഫോർമാറ്റിനെ പറ്റിയും പിന്നെ നമ്മുടെ കളിയിൽ ഗ്രൗണ്ടിൽ നിൽക്കുമ്പോൾ ഉള്ള ഒരു ഫീല്, പ്രഷറാണോ അല്ലെങ്കിൽ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നീ രണ്ട് വാക്ക് പറ.
ആദ്യമായിട്ട് പറയാനുള്ള, ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പം പ്രഷറല്ല, ഭയങ്കര പ്രൗഡാണ് ഫീൽ ചെയ്യുന്നത്. കാരണം ഞാൻ റെപ്രസെൻറ്റ് ചെയ്യുന്നത് നമ്മുടെ മലയാളത്തിനെയാണ്, കേരളത്തിനെയാണ്. അപ്പോൾ എനിക്ക് വേറൊരു സ്പോർട്സ് മേഖലയിൽ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടാൻ ഭയങ്കര സാധ്യത കുറവാണ്. കാരണം നമ്മളതിന് സ്പോർട്സ് പേഴ്സൺ അല്ല, ആക്ടേഴ്സാണ്. അപ്പം അത് എന്നെ സംബന്ധിച്ച് വളരെ പ്രൗഡായ ഒരു മൊമെൻ്റാണ്. അത് കളി ജയിച്ചാലും ശരി തോറ്റാലും ശരി, ഞാൻ ഒരുപാട് അഭിമാനത്തോടെ കാണുന്ന ഒരു കാര്യമാണ് CCL. കാരണം എനിക്ക് പറയുന്ന സ്റ്റേറ്റിനെ റെപ്രസെൻറ്റ് ചെയ്യാം, ഞാൻ അഭിനയിക്കുന്ന മലയാള സിനിമയെ റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റുന്ന വലിയ കാര്യമാണ്. പിന്നെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ തീർച്ചയായും പറഞ്ഞില്ല, നമ്മളെല്ലാവരെയും കൊച്ചിലെ കാണുന്ന ഒരു ആഗ്രഹമായിരിക്കും വലിയൊരു cricket സ്റ്റേഡിയത്തിൽ നമ്മൾ cricket കളിക്കുക എന്നുള്ളത്. കാരണം cricket നമ്മുടെ എല്ലാം ചോരയിലുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ആഗ്രഹം നമ്മളെ സംബന്ധിച്ച് ഇപ്പം movie ഫീൽഡിലേക്ക് വന്നതിന് ശേഷം നടക്കാൻ സാധ്യത ഉള്ള ഒരേ ഒരു കാര്യം ഈ CCL ആണ്. ലൈവായിട്ട് നമ്മൾ സ്റ്റേഡിയത്തിൽ കളിക്കുക, ഇൻ്റർനാഷണൽ സ്റ്റേഡിയത്തിൽ കളിക്കുക, പാക്ഡ് ക്രൗഡ്, നമ്മളെ ചീർ ചെയ്യുക, ഇടയ്ക്ക് നമ്മളെ കൂവുക, എല്ലാ എക്സ്പീരിയൻസാണ് ഈ പറയുന്ന പോലെ. പിന്നെ അത് മിനി IPL നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഫെസിലിറ്റിയാണ് CCL.
ഒരു മിനി IPL feel.
അത് മാക്സിമം നമ്മളതിന് എന്താ പറയുക, എഫേർട്ട് ഇടുന്നുമുണ്ട്. പിന്നെ റിസൾട്ട് എപ്പോഴും നമ്മുടെ ഭാഗത്താവില്ല, കാരണം സ്പോർട്സാണ്. പിന്നെ ഒരുപാട് പരിമിതികൾ നമുക്കും ഉണ്ട്. എല്ലാവരും അത്രയും അവൈലബിൾ അല്ല, എല്ലാവരും ഷൂട്ടിൻ്റെ ഇടയ്ക്കുനിന്നാണ് വരുന്നത്. അപ്പം ബാക്കിയുള്ള ടീമിനെ വെച്ചിട്ട് അത്രയും നമ്മൾ സമയം നമുക്ക് പ്രാക്ടീസിന് കിട്ടാറില്ല. അതൊന്നും ഒരു എക്സ്ക്യൂസ് അല്ല മാച്ചിൽ, പക്ഷേ അതിൻ്റെ ഡിഫറൻസ് വരാറുണ്ട്. എല്ലാ വർഷവും അതിനെ കവറപ്പ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഈ പറഞ്ഞ പിന്നെ ഒരുപാട് ഫ്രണ്ട്ഷിപ്പ്. ഇപ്പോൾ Vivek Gopan, ഇപ്പം ഞങ്ങൾ ഒരുമിച്ച് മൂവിയിൽ വർക്ക് ചെയ്തിട്ടില്ല, പക്ഷേ ഈ CCL മുഖേനയാണ് ഞങ്ങൾ ഫ്രണ്ട്സാണ്. ഇപ്പോൾ ഒരു 10 വർഷത്തോളം ഞങ്ങൾ കൂട്ടുകാരാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ബന്ധങ്ങൾ, വേറെ ഇൻഡസ്ട്രിയിലുള്ള ആളുകളായിട്ടുള്ള ബന്ധങ്ങൾ, അതൊക്കെയാണ് CCLൻ്റെ അഡ്വാൻറ്റേജ്.
അത് കറക്റ്റ് ഒരു വലിയ പ്ലാറ്റ്ഫോമാണ്. നമുക്ക് നമ്മുടെ മലയാളം ഇൻഡസ്ട്രി അല്ലാണ്ട് മറ്റുള്ള ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരുമായിട്ട് ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമാണിത്. പിന്നെ
ഇപ്പം നമ്മളെ ഇപ്പം ഞാൻ ഹിന്ദി cinema ചെയ്തിട്ടില്ല, ഞാൻ തെലുങ്ക് cinema ചെയ്തിട്ടില്ല. പക്ഷേ തെലുങ്കിലെ വരുന്ന ആക്ടേഴ്സിനും ഹിന്ദിയിലുള്ള ആക്ടേഴ്സിനും ഒക്കെ അവർക്ക് നമ്മളെ അറിയാം, നമ്മുടെ പേരറിയാം. കാണുമ്പോഴേ നമ്മളെ ഗ്രീറ്റ് ചെയ്യും, നമ്മളെ വിഷ് ചെയ്യും, നമ്മുടെ പേര് വെച്ച് വിശേഷങ്ങൾ ചോദിക്കും. അപ്പോൾ ഇതൊക്കെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടെ കിട്ടിയ അഡ്വാൻറ്റേജ് ആണ്. അല്ലാതെ നമ്മളിപ്പോൾ cinema ചെയ്ത് കിട്ടാൻ ചിലപ്പോൾ സമയമെടുക്കും, ചെയ്യും, മേ ബി ഫ്യൂച്ചറിൽ നമ്മൾ ചെയ്യും ഹോപ്പ്ഫുള്ളി. പക്ഷേ അതിന് മുമ്പേ നമ്മളെ ആളുകൾ തിരിച്ചറിയുന്നത് ഇങ്ങനത്തെ ഈ ഒരു പ്ലാറ്റ്ഫോമിലാണ്. അപ്പോൾ അതൊക്കെ ഈ പ്ലാറ്റ്ഫോമിൻ്റെ ഒരു മെച്ചമായിട്ട് ഞാൻ കാണുകയാണ്. അതൊക്കെ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്.
all under one roof.
അതെ, ഓൾ അണ്ടർ വൺ റൂഫ്. അവിടെ വലിയ വലിയ സ്റ്റാർസ്, ഇപ്പം ഞാൻ കൊച്ചിലോട്ട് കാണുന്ന സ്റ്റാറാണ് സുനിൽ ഷെട്ടി, ബോബി ഡിയോൾ, Salman Khan.
Salman Khan.
ഇപ്പോൾ ഇവരൊക്കെ നമ്മളിപ്പം റിതേഷ് ദേശ്മുഖ്, നമ്മൾ ആക്ച്വലി കളിക്കുന്നത് ഇപ്പോൾ ഇവരോടാണ്, ഡഗൗട്ടിൽ ഇവരോടാണ് സംസാരിക്കുന്നത്.
ടൈം സ്പെൻഡ് ചെയ്യുന്നവരാണ്, ബിഫോർ മാച്ച്, ആഫ്റ്റർ മാച്ച്. ഇപ്പോൾ കളി നമ്മൾ കളിക്കുന്ന സമയത്ത് നമ്മൾ വീറും വാശിയോടെ കളിക്കും, പക്ഷേ അതിന് ശേഷം വീണ്ടും ഇതൊരു ഫ്രണ്ട്ഷിപ്പാണ് ഗെറ്റ് ടുഗദറിലെല്ലാം. അപ്പോൾ അതൊക്കെ വളരെ വലിയ എക്സ്പീരിയൻസ് ആണ്. അതൊക്കെയാണ് ഇതിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ഒരു സംഭവം, പോസിറ്റീവ് കാര്യങ്ങൾ.
അപ്പോൾ ശരിക്കും സെയിം ഫീൽ തന്നെയാണ് എനിക്കും. ഫസ്റ്റ് സീസൺ എനിക്ക് ഭയങ്കര പ്രഷറായിരുന്നു, കാരണം അയ്യോ ഞാൻ അടിച്ചില്ലെങ്കിൽ ടീമില്ല എന്നൊക്കെ ഉള്ളത്. പക്ഷേ ഇപ്പം ഞാൻ ഭയങ്കര റിലീവ്ഡാണ്. നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാനുള്ള ടൈമുണ്ട്, സമയമുണ്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും റിക്വസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ ഇത് നമ്മൾ എന്താ പറയുക, നിങ്ങളത് അതേപോലെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ അക്ഷരാർത്ഥത്തിൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ തുടർന്നുള്ള മാച്ചസിനും ഇനി വരുന്ന സീസൺസിലും ഒക്കെ
ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം ഇതാണ്, ഞങ്ങൾ ഒരിക്കലും ഇതൊരു ഫൺ ഗെയിമായിട്ടോ ഉഴപ്പിയിട്ടോ ഒന്നും ഞങ്ങളിത് ചെയ്യുന്നില്ല. ഞങ്ങളെല്ലാവരും 100% എഫേർട്ട് ഇടുന്നുണ്ട്. ഡെഫിനറ്റ്ലി അതിൻ്റെ റിസൾട്ട് നോക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് തോന്നാം ഞങ്ങൾ എഫേർട്ട് ഇടുന്നില്ല എന്ന്. അങ്ങനെയല്ല, തെറ്റാണ്. നമ്മുടെ ടീം പണ്ടും ഇതേപോലെ എഫേർട്ട് ഇടുന്നു. സംടൈംസ് അത് വർക്കാവില്ല, ചിലപ്പോൾ അത് വർക്കാവും. പക്ഷേ നമ്മളെ കൈ ഒഴിയാതിരിക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ comments ഞങ്ങൾ കാണുന്നുണ്ട്, നെഗറ്റീവും കാണുന്നുണ്ട്, പോസിറ്റീവും കാണുന്നുണ്ട്. ഇതിലുള്ള നിരാശയും വിഷമവും ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്കുള്ളതിനേക്കാൾ ഒരു പടി കൂടുതൽ തീർച്ചയായും ഞങ്ങൾക്കാണ് നിരാശയും വിഷമവും. കാരണം ഞങ്ങൾ മലയാളി പ്രേക്ഷകർ കൂടിയാണ്, മലയാളികളാണ്, അതിലുപരി ഞങ്ങളാണ് കളിക്കുന്നത്. അപ്പം ഡെഫിനറ്റ്ലി കളിച്ച് തോക്കുന്നവരെക്കാളും വിഷമം വരത്തില്ലല്ലോ പുറത്തുനിന്ന് കളി കാണുന്നവർക്ക്. അപ്പം എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much.
അപ്പോൾ നമ്മുടെ ഒരു സീനിയർ മോസ്റ്റ് പ്ലെയറും ടോപ്പ് പെർഫോമറുമായിട്ടുള്ള ആളുടെ അടുത്ത് പോയി. ഇനി നമുക്ക് നമ്മുടെ ടീം മാനേജറിനോട് നമുക്ക് രണ്ട് വാക്ക് ചോദിക്കാം.
കളിക്കാൻ വന്നത് വീഡിയോ എടുക്കാൻ വന്നതാ?
രണ്ട് വാക്ക് ചോദിക്കുന്നത് ആദ്യം പറഞ്ഞ വാക്ക് ഇതാണ്, എന്താ ഉദ്ദേശിക്കുന്നത്, കളിക്കാൻ വന്നാ അതേ വീഡിയോ എടുക്കാൻ വന്നാന്നുള്ളത്.
അതായിരുന്നു ചോദിക്കുന്നത്.
ഇത് നമ്മളെ പ്രേക്ഷകരിലേക്ക് നമ്മുടെ ടീമിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് എത്തിക്കുക എന്നുള്ളത് നമ്മളെ പ്രാക്ടീസ്.
അതിനൂടെ ആൾക്കാർ വേറെ ഉണ്ട്. നിന്റെ ചുമതല കളിക്കാന്നുള്ളത്.
ഇത് കളിയുടെ ഇടയിൽ ചെറിയൊരു നർമ്മം. അപ്പോൾ ബാബു ചേട്ടൻ വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, മാനേജറാണ്. നമ്മളുടെ സന്തോഷത്തിലും ദുഃഖത്തിലും ഒക്കെ ഒരുപോലെ പങ്കുചേരുന്നൊരു വ്യക്തിയാണ്. ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ബാബു ചേട്ടനിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്, നമ്മളിൽ നിന്ന് പല വേണ്ടാത്ത കാര്യങ്ങൾ ബാബു ചേട്ടനും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര എക്സ്പീരിയൻസ്. നമുക്ക് ഈ 10 സീസണാണ്, ഇതിപ്പോൾ 10th season പൊക്കോണ്ടിരിക്കുകയാണ്. ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള വ്യക്തിയുള്ള നമ്മളെ ടീമിൻ്റെ ഒരു കോ ഓണർ ഇവിടെയുണ്ട്, നമ്മളെ ഹെഡ് കോച്ച് ഉണ്ട്, സാറുണ്ട്. സാറ് രണ്ട് വാക്ക്, പോസിറ്റീവായിട്ടുള്ള രണ്ട് വാക്ക് സാറ് പറയും.
അല്ല, പിള്ളേരൊക്കെ നല്ലതാണ്. വിക്കി, നിന്നോട് പറയാനുള്ളത്, നീ വിക്കി വിക്കി കളിക്കരുത്, നേരെ കളിക്കുക, അത്രേ പറയാനുള്ളൂ. അതെ, വിക്കി ഞങ്ങളുടെ സ്ട്രോങ് ബാക്ക് ബോണാണ് നമ്മുടെ എല്ലാ വിധത്തിലും. ഒരേ ഒരു ലെഫ്റ്റ് ഹാൻഡറാണ്, അതിൻ്റെ വലിയൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പോൾ വിക്കി നമ്മളെയൊക്കെ എപ്പോഴും കാണികളെയൊക്കെ സൂചിപ്പിച്ച് തന്നെയാണ് ബാറ്റ് ചെയ്യുന്നത്, ബോൾ ചെയ്യുന്നതൊക്കെ. വെൽ വിക്കി.
നമുക്ക് കുറച്ചുകൂടെ പോസിറ്റിവിറ്റി പകരാൻ വേണ്ടിയിട്ട് നമ്മളൊരു കോ ഓണർ വന്നിട്ടുണ്ട്, Shaji ചേട്ടൻ. Shaji ചേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ ഇന്നൊന്നും തീരില്ല ഒരു എപ്പിസോഡ്. Shaji ചേട്ടൻ രണ്ട് വാക്ക്.
I wish everyone good luck, and winning or losing, Last two games okay, but the next game നമ്മൾ തീർച്ചയായിട്ടും ജയിക്കണം.
100% sure.
അത്രേ ഉള്ളൂ.
ബാബുചേട്ടാ, പോസിറ്റീവായിട്ട് എന്നെ കുറിച്ച് രണ്ട് വാക്ക്.
ഞാനൊരു കേന്ദ്രമന്ത്രിയായിട്ടാണ് നിന്നെ കാണുന്നത് ഭാവിയിൽ. അപ്പോൾ ആ BJPയുടെ ശക്തനായ നേതാവായിട്ട് വരട്ടെ കേട്ടാ.
തീർച്ചയായിട്ടും. Thank you ഏട്ടാ.
All the best.
Thank you.